മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെൽഫെയർ പാർട്ടി തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വുമൺസ് ജസ്റ്റിസ് നേതാക്കൾക്കുള്ള സ്വീകരണവും വനിതാ സംഗമവും നടന്നു. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റെജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റഹ്മത്ത് മോളി മുഖ്യപ്രഭാഷണം നടത്തി. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഹസീന വഹാബ് സമാപന പ്രസംഗം നടത്തി. ഫലസ്തീൻ ഗസ ജനതയോട് ഐക്യദാർഢ്യം യോഗത്തിൽ പ്രഖ്യാപിച്ചു. വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം president Abdulla Koya Thangal master, women justice movement മണ്ഡലം വണ്ടൂർ കൺവീനർ ഷെറീന യൂസുഫ്, വെൽഫെയർ പാർട്ടി തുവ്വൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ, വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അംഗം നിഷാദ് മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. വെട്ടം ന്യൂസ്, വളാഞ്ചേരി.